ചിറ്റാരിക്കാലിൽ സ്ത്രീകളുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്നചിത്രങ്ങളായി പ്രചരിപ്പിച്ച മൂന്ന് പേർ പിടിയിൽ. ചിറ്റാരിക്കാൽ തയേനി സ്വദേശികളായ സിബിൻ ലൂക്കോസ്, എബിൻ ടോം ജോസഫ്, ജസ്റ്റിൻ ജേക്കബ് എന്നിവരാണ് അറസ്റ്റിലായത്. സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ചിത്രങ്ങൾ എ ഐ ബോട്ട് ഉപയോഗിച്ചാണ് നഗ്നചിത്രങ്ങളാക്കി മാറ്റിയത്. ഇരുന്നൂറിലധികം പേരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതായാണ് നിഗമനം. ഒന്നര വർഷമായി യുവാക്കൾ നഗ്നചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിപ്പിച്ചുവെന്ന് കണ്ടെത്തിയെന്നാണ് സൂചന. പ്രതികളെ ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കി. മലയോരത്തെ വിവിധ ഭാഗങ്ങളിലുള്ള യുവതികളുടെ ഫോട്ടോ ശേഖരിച്ച് ആപ്പ് ഉപയോഗിച്ച് അശ്ലീല ചിത്രം ചേർത്ത് പ്രചരിപ്പിച്ചതായാണ് വിവരം. യുവതി ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയെ തുടർന്നായിരുന്നു കേസെടുത്തത്. പ്രതികളുടെ ഫോൺ പിടിച്ചെടുത്ത് സൈബർ സെല്ലിലേക്ക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം.